BMSന്റെ പിന്തുണയോടുകൂടി SUCI നടത്തുന്ന ഒരു സമരത്തിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് എന്നാണ് എന്റെ ടേക്ക്. അതെന്റെ നിലപാടാണ്. SUCIയുടെ ഈ സമരത്തെ പിന്തുണ ചെയ്യുന്നത് എന്ന് നോക്കൂ, BMS ആണ്. ഭാരതീയ മസ്ദൂർ സംഘ് എന്ന് പറയുന്ന സംഘടനയാണ്. കേന്ദ്രം ഭരിക്കുന്ന BJP എന്ന പാർട്ടിയുടെ സംഘടനയാണ് SUCIക്കൊപ്പം ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ. BMS 4-ാം തീയതി 4/3/2025 വീണ ജോർജിന് കൊടുത്തിരിക്കുന്ന ഒരു കത്തിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഇടയിലുള്ള the Kerala Pradesh ASHA workers led by BMS will be compelled to go on an indefinite strike എന്ന് പറഞ്ഞുകൊണ്ടാണ് SUCIയുടെ സമരപ്പന്തൽ വരുന്നത്. ഈ SUCIയുടെ സമരപ്പന്തലിൽ അഥവാ SUCI BMSന്റെ സമരപ്പന്തലിൽ വന്നത് കേന്ദ്രമന്ത്രി അവർക്ക് ഇൻസെന്റീവ് കൂട്ടിക്കൊടുക്കുന്നത് ഓഫർ ചെയ്യാനായിരുന്നില്ല. പകരം അവിടെ BMSന്റെ തൊഴിലാളികളിൽ ഈ സംഘടനയിലേക്ക് ആശാപ്രവർത്തകരെ കൂടി ക്യാമ്പയിൻ ചെയ്യാനായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിമർശനം. ഈ രാഷ്ട്രീയം നമ്മൾ കാണാതെ പോകരുത്. കേരളം ഒണേറിയത്തിൽ 1000മോ 2000മോ കൂട്ടരുത് എന്നല്ല, അത് കൂട്ടും കൂട്ടുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെ കൂട്ടിയ ചരിത്രമുണ്ട്. 1000-ൽ നിന്ന് 7000 രൂപയായി ഒണേറിയം പടിപടിയായി വർദ്ധിപ്പിച്ചു. പക്ഷേ നോക്കൂ, 21,000 എന്ന ഒരു തുകയിലേക്ക് 3 മടങ്ങായിട്ട് വർദ്ധിപ്പിക്കണം, അതും തൊഴിലാളികളായി പ്രഖ്യാപിക്കാതിരിക്കുന്ന ഈ ആശാവർക്കർമാരെ എന്ന് പറയുന്നതിന് പിന്നിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, നേരത്തെ അണ്ണാ ഹസാരെയുടെ മോഡലിൽ ഡൽഹിയിൽ നമ്മൾ കണ്ടൊരു ക്യാമ്പയിൻ ഉണ്ട്. ആ ക്യാമ്പയിൻ തുടങ്ങിയത് വലിയ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉണ്ടാക്കും എന്ന് പറയുന്ന ഒരു വലിയ മുദ്രാവാക്യവുമായിട്ടാണ്. അതിന്റെ ആനുകൂല്യം ഒടുവിൽ ലഭിച്ചതാർക്കാണ്? ആ ആനുകൂല്യം കൊണ്ടുപോയത് BJP ആണ് എന്ന് നമുക്കറിയാവുന്നതാണ്.